ഹലോ, ഇന്നൊരു സെയിൽ video ആയിട്ടാണ് വന്നിരിക്കുന്നത്. വാട്ടർ ലില്ലിയുടെ സെയിൽ video ആണ്. ഇത് സെയിലിനായിട്ടുള്ള പ്ലാന്റ് അല്ല കേട്ടോ. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളും എല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. ബിബി പാരസ് ആയിട്ടുള്ളതും അല്ലാത്ത കിഴങ്ങിൽ നിന്ന് പുതിയ തൈകൾ കിട്ടുന്നതായിട്ടുള്ള കുറച്ച് വെറൈറ്റീസ് സെയിലിനായിട്ടുമുണ്ട്. ചെറിയൊരു സെയിൽ video ആയിട്ടാണ് വന്നി സെയിൽ video ആണ്.
ഇത് ക്രോഞ്ചിനോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ക്രോഞ്ചിനോക്കിന് ബഡ് വന്നിട്ടുണ്ട്. ബഡ് വന്ന പ്ലാന്റാണ് ഇത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ പ്ലാന്റിന് ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ക്രോഞ്ചിനോക്കിൻ്റെ ഫോട്ടോ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിലേക്ക് വേണ്ടവർ മെസ്സേജ് അയയ്ക്കുക. ഇത് പ്ലാന്റ് വന്നിരിക്കുന്നത് ഹസബാദിനാണ്. ഹസബാദിൻ്റെ ബഡ് വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. ഹസബാദിന് ഇച്ചിരി റേറ്റുള്ള ഐറ്റമാണ്. ഹസബാദിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ്, പ്ലാന്റിൻ്റെ സൈസ്. ഈ പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ബഡ് വന്നിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ചോമ്പു മെമ്മു ആണ്. ചോമ്പു മെമ്മുവിൻ്റെ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ്, അതിൻ്റെ ബഡ് വന്നിരിക്കുന്ന പ്ലാന്റാണ് ചോമ്പു മെമ്മുവിൻ്റേത്. ബിബി പാറസ് ആയിട്ടുള്ള വെറൈറ്റി വാട്ടർ ലില്ലിയാണ് ചോമ്പു മെമ്മു. ഇലയിൽ നിന്ന് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്ന വാട്ടർ ലില്ലിയാണ്. അതിൻ്റെ ഫ്ലവർ പിക്കും സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അടുത്തത് വൈറ്റ് പേൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വൈറ്റ് പേൾ ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ പുതിയതായിട്ട് കിട്ടുന്നത്. ഇതാണ് വൈറ്റ് പേളിൻ്റെ പ്ലാന്റ്, പ്ലാന്റിൻ്റെ സൈസ്. വൈറ്റ് പേൾ ബഡ് വന്നിരിക്കുന്ന പ്ലാന്റാണ് സെയിലിനായിട്ട് ഉള്ളത്. വൈറ്റ് പേളിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ ഫിഫ്റ്റിയാണ് റേറ്റ്. അടുത്ത വെറൈറ്റി ജൂലൈൻ സബ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിനും ബഡ് വന്നിരിക്കുന്ന പ്ലാന്റാണ്. ജൂലൈ സബും വിവി പാരസ് അല്ല, ട്യൂബറിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ് കിട്ടുന്നത്. ജൂലൈ സബിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് ഫൊയ്ത്തോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഫൊയ്ത്തോങ്ങിൻ്റെ ബഡ് വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഫൊയ്ത്തോങ്ങിന് റേറ്റ് വന്നിരിക്കുന്നത് നാനൂറ് രൂപയാണ്. ഫൊയ്ത്തോങ്ങും ഈ ട്യൂബറിൽ നിന്നാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അടുത്ത പ്ലാന്റ് പർപ്പിൾ കൊളറാട്ട എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിനും ബഡ് വന്നിരിക്കുന്ന പ്ലാന്റാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പുതിയ തൈകൾ കിട്ടുന്നത്. ഇതിന് നൂറ് രൂപയാണ്. വിവിപാരസ് വെറൈറ്റിയായ മൈക്രാന്ത ബ്ലൂ ആണ് അടുത്ത പ്ലാന്റ്. ഈ പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് ബഡ് വന്ന പ്ലാന്റാണ്, വിവിപാരസ് ആണ്. ഇലയിൽ നിന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്ന വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എൺപത് രൂപയാണ്. ബഡ് വന്ന പ്ലാന്റാണിത്.